നമസ്കാരം. ക്രിസ്തുവിന്റെ സന്ദേശം മനസ്സിലാക്കി മറ്റേത് സ്ഥലത്തുമുള്ള സഭയും അവരുടെ തെറ്റ് തിരുത്തി ക്ഷമ പറഞ്ഞ് മാപ്പ് ചോദിക്കേണ്ടടുത്ത് മാപ്പ് ചോദിച്ച് ചെറുതാവേണ്ടടുത്ത് ചെറുതായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ കേരള സഭ അങ്ങനെയല്ല പോകുന്നത്. ബസലിക്കയിൽ അടിയുണ്ടാക്കിയതും ലോഹയിട്ടിട്ട് ഉന്തും തള്ളുണ്ട് എല്ലാം നമ്മൾ അനുഭവിച്ചതാണ്. മാവൂർ എന്ന ഇടവകയിൽ നടന്ന ഒരു ദുരന്തത്തിന്റെ പേരിലാണ് എന്റെ കുടുംബം മരുഭൂമിയിലൂടെ പോകുന്ന ഒരു അനുഭവമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണം നാൽപ്പത് വർഷം മുമ്പ് എന്റെ അപ്പൻ വീട്ടിലില്ലാത്ത സമയത്ത് പള്ളിപ്പിരിവിനായി ഒരു മാന്യൻ ആയ വ്യക്തി വീട്ടിൽ വന്ന് എന്റെ അമ്മയെ ബലാത്സംഗം ചെയ്തു. അതിൽ ഒരു കുട്ടിയുണ്ടായി. ഇപ്പം മുതൽ എന്റെ വീട്ടിൽ ദുരിതമാണ്. ഇതിന് കാരണം മൂന്ന് പെമ്മക്കൾ കഴിഞ്ഞ് നാലാമത് ഞാൻ ഒരു ആൺകുട്ടി ഉണ്ടായ സന്തോഷത്തിൽ ഇനി മക്കൾ വേണ്ട എന്ന് പറഞ്ഞ് വാസക്ടമി ഓപ്പറേഷൻ ചെയ്ത എന്റെ അപ്പനാണ്. അപ്പം ഞാൻ ചെറുപ്പത്തിൽ എന്റെ അപ്പന്റെ കൂടെ പോകുമ്പോൾ എന്റെ അപ്പന്റെ കൂട്ടുകാർ കളിയാക്കാറുണ്ട്. എന്റെ അപ്പന്റെ പേര് പാപ്പച്ചൻ എന്നാണ്. പാപ്പച്ചന് കൊച്ചുണ്ടായി എന്നല്ല പറയുന്നത്, പാപ്പച്ചന്റെ ഭാര്യ പ്രസവിച്ചു എന്നാണ് പറയുന്നത്, പിറ്റു എന്നാണ് പറയുന്നത്. തല കുനിച്ച് എന്റെ അപ്പൻ നടന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് മുതൽ എന്റെ അപ്പൻ മദ്യപാനിയായി. ഞങ്ങളുടെ എല്ലാവരുടെയും പഠനവും കുട്ടിക്കാലവും എല്ലാം നശിച്ചു. ഇതെല്ലാം ചെയ്തത് ഈ മാന്യൻ പിരിപ്പിക്കാൻ വന്ന എന്റെ അമ്മേനെ ബലാത്സംഗം ചെയ്തിട്ടാണ്. ഇയാളുടെ പേര് വേറൊരു പേരിട്ട് വിളിക്കാം, ഒരു കഞ്ഞിവാവ എന്ന് വിളിക്കാം. ഈ കൊച്ചുണ്ടായ പിന്നെ ഈ പുള്ളി സ്ഥിരം വരും. അതും എന്റെ അപ്പൻ ഗോളിറൈൻസിൽ എ ഷിഫ്റ്റ് ആണോ ബി ഷിഫ്റ്റ് ആണോ എന്ന് നോക്കി അപ്പനില്ലാത്ത സമയത്ത് മക്കള് എല്ലാ നാലുപേരും സ്കൂളിൽ പോയ സമയത്ത് ഇയാൾ വീട്ടിൽ വരും. വീട്ടിൽ വന്നിട്ട് എന്റെ അമ്മേനെ സ്റ്റോക്ക് ചെയ്ത് ടോർച്ചർ ചെയ്ത് നിർബന്ധിച്ച് അവിഹിത ബന്ധത്തിന് നിർബന്ധിച്ച് അയാൾ പിന്നീടും എന്റെ അമ്മയെ വർഷങ്ങളോളം പീഡിപ്പിച്ചിട്ടുണ്ട്. ഇത് ഞാൻ അറിയുന്നത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ എന്റെ നേരെ മൂത്ത സഹോദരി കോഴിക്കോട് സെന്റ് വിൻസെന്റ് സ്കൂൾ ടീച്ചറായ ട്രീസ എന്ന് പറയുന്ന അവള് എന്നോട് പറഞ്ഞപ്പോഴാണ്. അവളും എന്റെ അമ്മയായിട്ട് അടിയാണ്. അമ്മയ്ക്ക് അവളെ പേടിയാണ്. കാരണം ഈ കാര്യം പുറത്തു പറയോ എന്ന് അമ്മയ്ക്ക് പേടിയാണ്. കാരണം ഇവളിത് കണ്ടിട്ടുണ്ട്. ഇവള് ചെറുപ്പത്തിൽ ചെവിയേനെയാണ് ശ്വാസം മുട്ടാന്ന് പറഞ്ഞ് സ്കൂളിൽ പോകാതെ വീട്ടിൽ നിൽക്കുമ്പോൾ ഇയാളെ പിടിപ്പിക്കാന്ന് പറഞ്ഞ് വരും. അമ്മേനെ ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടി ചായപ്പൊടിയില്ല പഞ്ചസാരയില്ല എന്ന് പറഞ്ഞിട്ട് ഇയാൾ കടയിലേക്ക് വിടും. ആ സമയത്ത് ഒറ്റയ്ക്ക് കിട്ടുമ്പോഴാണ് ഇയാൾ അമ്മയായിട്ട് അവിഹിത ബന്ധം. ഇയാൾ ഇയാളെ കുടുംബത്തെ വഞ്ചിച്ചു. മൂന്ന് മക്കളുണ്ട്, കഞ്ഞിയമ്മ, കഞ്ഞിമോള്, കഞ്ഞിമോൻ, അങ്ങനെ വിചാരിക്കാം നമുക്ക്. ഭാര്യയുടെ പേര് പോലും അറിയില്ല. അവർ പള്ളിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തലയിൽ സാരി പുതച്ച് ഒരു മനുഷ്യനോട് മിണ്ടാതെ തല കുനിച്ച് വീട്ടിൽ പോകും. കാരണം പുള്ളിക്കറിയാം പുള്ളിയുടെ ഭർത്താവ് ചെയ്യുന്ന ഈ ഈ വൃത്തികേട്. ഇയാൾ ഈ പള്ളിയുടെ പേരും പറഞ്ഞ് പലയിടത്തും പോയിട്ടുണ്ടെന്നാണ് കേട്ടത്. അതെനിക്ക് വിഷയമല്ല. എന്റെ വീട്ടിൽ വന്നിട്ട് തോന്നിയാസം ചെയ്തിട്ടുണ്ട്. വർഷങ്ങളോളം അത് വെച്ച് പുലർത്തിയിട്ടുണ്ട്. അതോടുകൂടി എന്റെ മൂത്ത പെങ്ങളുടെ പഠിത്തം കുളമായി. അവൾക്ക് വീട്ടിലെ പണി ചെയ്യേണ്ടി വന്നു. എനിക്കും എന്റെ രണ്ടാമത്തെ സഹോദരിക്കും പുറത്തുള്ള പണികൾ ചെയ്യേണ്ടി വന്നു. മൂന്നാമത്തെ സഹോദരി ശ്വാസം മുട്ടും ചെവിയാനെന്ന് പറഞ്ഞിട്ട് പണിയൊന്നും ഇല്ലാണ്ട് ചെയ്തു.
ഇതൊക്കെ നമ്മുടെ പള്ളിക്കാർ കണ്ടിട്ടുണ്ട്. പള്ളിയിൽ മഠത്തിലെ സിസ്റ്റേഴ്സിനും അറിയാം, അവരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അതിന്റെ രേഖ എൻ്റെ കയ്യിലുണ്ട്. അവിടുത്തെ അവിടെ ഇരുന്ന് പോയിട്ടുള്ള അച്ഛന്മാർക്കും അറിയാം. മിക്കവാറും എൻ്റെ അമ്മ മുപ്പത് വയസ്സുള്ള അമ്മയ്ക്ക് അമ്മേനെ ഈ അമ്പത് വയസ്സുള്ള ഈ കന്യവാമിയാണ് ബലാത്സംഗം ചെയ്തത്. എൻ്റെ അമ്മ മിക്കവാറും കുമ്പസാരിക്കാൻ പോയിട്ടുണ്ടാവും. കുമ്പസാരിക്കാൻ പോകുമ്പോൾ പല അച്ഛന്മാരും ചിലപ്പോൾ തോന്നിയാസം പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ അമ്മേൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ടാവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ എത്ര അപേക്ഷിച്ചിട്ടും താമരശ്ശേരി ബിഷപ്പോ അവിടെയുള്ള അച്ഛന്മാരോ എൻ്റെ അമ്മേൻ്റെ അടുത്തൊന്ന് സംസാരിക്കാൻ പോലും റെഡിയാവാത്തത്. അപ്പൊ എൻ്റെ എൻ്റെ ഒരു അപേക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പള്ളിയിൽ നടന്ന ഒരു ബലാത്സംഗമാണത്. ഇതിൽ ഞങ്ങളുടെ കുടുംബം വളരെയധികം അനുഭവിച്ചിട്ടുണ്ട്, സഹിക്കുന്നുണ്ട്, ഇപ്പോഴും സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് എൻ്റെ അമ്മയായിട്ട് താമരശ്ശേരി ബിഷപ്പ് സംസാരിച്ചിട്ട് പള്ളിയിൽ നടന്ന ഈ ബലാത്സംഗത്തിന് താമരശ്ശേരി ബിഷപ്പ് എൻ്റെ കുടുംബത്തോട് മാപ്പ് പറയണം. മാപ്പ് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമരശ്ശേരി ബിഷപ്പ് വന്ന് ബലാത്സംഗം ചെയ്യുന്നല്ല ഞാൻ പറയണത്. പള്ളിയുടെ പേരിൽ നടന്ന സംഭവമായതുകൊണ്ട് ചെറുതാണ്ടടുത്ത് ചെറുതായി ക്രിസ്തുവിന്റെ സന്ദേശം മനസ്സിലാക്കി അത് പുള്ളിയുടെ മഹത്വം കാണിക്കുകയുള്ളൂ. പുള്ളി അത് മാപ്പ് പറഞ്ഞാൽ എൻ്റെ അമ്മയോടും എൻ്റെ വീട്ടിലെ എല്ലാ മക്കളോടും താമരശ്ശേരി ബിഷപ്പ് മാപ്പ് പറയണം. നമ്മുടെ സമൂഹത്തിൽ, ക്രിസ്തീയ സമൂഹത്തിൽ നടക്കുന്ന ഒരു വലിയ ദുരന്തമാണത്. ഇതിനൊരു ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവണം. ഇതൊക്കെ കണ്ട് ചിരിക്കുകയാണ് ഈ പറഞ്ഞ ബിഷപ്പും അച്ഛന്മാരും. ഈ ബിഷപ്പ് ഇവിടെ വന്നിട്ടുണ്ട് ജർമ്മനിൽ. ഇവിടെ നിന്നപ്പോൾ ഞാൻ ബിഷപ്പിനോട് പറഞ്ഞു, ബിഷപ്പെ ഇവിടെ വരുമ്പോൾ എവിടെയായാലും എനിക്കൊരു അഞ്ച് മിനിറ്റ് ബിഷപ്പ് എവിടെയാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് കാണിച്ച് കണ്ടില്ല. കൂടെ ഉണ്ടായിരുന്ന അച്ഛൻ പിന്നീട് പറയാണ്, ബിഷപ്പ് ഒരു മഠത്തിലെത്തിയപ്പം ഒമ്പതരയായി, പിന്നെ ഡിന്നർ കഴിച്ചു, അവരോട് വർത്താനം പറഞ്ഞിരുന്നപ്പോഴത്തേക്ക് വളരെ ലേറ്റായി. ഇതാണ് സംഭവം. അപ്പോ ഈ വലിയ കുതിരപ്പുറത്തിരിക്കുന്ന ആ സ്വഭാവത്തിൽ നിന്ന് താഴേക്കിറങ്ങി, താഴെ ചെറുതാവേണ്ടടുത്ത് ചെറുതായി ക്രിസ്തുവിന്റെ സന്ദേശം മനസ്സിലായി. മാവൂർ ഇടവകയിൽ നടന്ന ബലാത്സംഗം, അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവണം. ആ സൊല്യൂഷൻ ഉണ്ടാവാൻ വേണ്ടി ബിഷപ്പ് മാപ്പ് പറയണം, എൻ്റെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കണം. എൻ്റെ അമ്മ പോവാത്ത കൗൺസിലിംഗ് പരിപാടിയില്ല, കൺവെൻഷൻ കുമ്പസാരമില്ല, ഇല്ല, ഇതൊന്നും അല്ല പ്രശ്നം. അമ്മ മക്കളോട് സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് സത്യം സത്യം പോലെ പറഞ്ഞ് ഓപ്പണായിട്ട് മരിച്ച അപ്പന് ശാന്തി കിട്ടാനും മക്കൾക്ക് ശാന്തി കിട്ടാനും അമ്മ അത് ചെയ്യണം. ബിഷപ്പ്, താമരശ്ശേരി ബിഷപ്പ് Remigious Inchananiyil അത് ചെയ്യണം. അതാണ് എൻ്റെ ആവശ്യം. Thank you sir.